കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ DYFIയുടെ വിശദീകരണ യോഗം ഇന്ന് വടകരയിൽ നടക്കും. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യമായി ഇടത് അനുകൂല വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തത് DYFI വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷ് രാമകൃഷ്ണനാണെന്ന police report U D F വലിയ തോതിൽ സി പി എമ്മിനെതിരെ പ്രചരണായുധമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിശദീകരണ യോഗം. DYFI വടകര ബ്ലോക്ക് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, ഈ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. ഇത് ഏത് രീതിയിൽ പ്രതിരോധിക്കാനാണ് DYFIയുടെ വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നീക്കം?
ആ, സ്വപ്ന, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ തന്നെ ആ, ആ, വടകര DYFI ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കൂടിയാണ് റിബീഷ് ആ, രാമകൃഷ്ണൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്തരത്തിൽ ഒരു ആരോപണം ആ, റിബീഷ് രാമകൃഷ്ണനെതിരെ ഉയർന്ന ഘട്ടത്തിൽ തന്നെ ആ, പ്ര- പ്രതിരോധിക്കാൻ സി പി എം, ക്ഷമിക്കണം, DYFI ഇപ്പോൾ ചേരുന്നത്. ഏ, ഇത് ശരിക്കും പറഞ്ഞാൽ ആ, ഏ, പ്ര- പ്രതിപക്ഷത്തിലേക്കുള്ള ഒരു മറുപടിയല്ല, ആ, ഇത് ആ, ഡ- പോലീസിനുള്ള ഒരു മറുപടിയായിട്ട് അല്ലെങ്കിൽ വിശദീകരണമായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ പോകാൻ. കാരണം പോലീസാണ് റിബീഷിന്റെ വാട്സപ്പ് ഗ്രൂപ്പ്, റിബീഷ് ഉൾപ്പെടുന്ന അഡ്മിനായ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇതാദ്യം ഈ പറയുന്ന കാഫിർ ആ, പരാമർശമടങ്ങിയ ഒരു സ്ക്രീൻഷോട്ട് ആ, വ്യാപകമാകുന്നത് എന്ന് പോലീസ് റിപ്പോർട്ടിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഇത് പ്രതിപക്ഷം കണ്ടെത്തിയതോ അല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം മാത്രമല്ല, പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്ന ഘട്ടം എന്ന് പറയുന്നത് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഈ പറയുന്ന റിപ്പോർട്ടിൽ ആ, കൃത്യമായി തന്നെ റിബീഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ആ, റിബീഷിന്റെ വാട്സപ്പ് അഡ്മിനായ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇത് ആ, സ്ക്രീൻഷോട്ട് ആ, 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 മറ്റ് പ- പലർക്കും ആ, പോയത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് റിബീഷ് ആണോ അതിന്റെ ആ, അത് രൂപ കൃത്യമായി അത് ഉണ്ടാക്കിയത് എന്ന് പറയുന്നില്ല. പക്ഷേ റിബീഷ് അഡ്മിനായ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് പോയതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ആ, ഇത് ഈ ഒരു വിശദീകരണം എന്ന് പറയുന്നത് അൽ- അത് അതിനുശേഷമാണ് ആ, പ്രതിപക്ഷമടക്കം റിബീഷ് ആ, രാമകൃഷ്ണനെതിരെ ആ, വ്യാപകമായ ആരോപണം ഉന്നയിക്കുകയും ആ, ഇയാളെ അറസ്റ്റ് ചെയ്യണം എന്നതടക്കം ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തത്. പക്ഷേ നിലവിൽ പോലീസ് ആ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടി നടപടിയിലേക്കും കടന്നിട്ടില്ല എന്ന വസ്തുതയാണ് നിലവിലുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥനെ ആ, മാറ്റുകയും ചെയ്തു. ഇത്തരത്തിൽ ക- പോലീസിന്റെ അനാസ്ഥ ഒരു ഭാഗത്ത് തുടരുമ്പോൾ ഈ പറയുന്ന വിശദീകരണ യോഗം ആ, ഇന്നലെ നമുക്കറിയാം, ആ, പാറക്കൽ അബ്ദുള്ളക്കെതിരെ, മുസ്ലിം ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ളക്കെതിരെ പോലും റിബീഷ് വിശദീ ഈ പറയുന്നത് പോലെ തന്നെ വക്കീൽ നോട്ടീസ് അയച്ചു. തനിക്കെതിരെ ആ, ആ, ആരോപണം ഉന്നയിക്കുന്നു, വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ആ, ഈ ഒരു കാഫിർ വിവാദത്തിൽ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ DYFI ആണ്, സി പി എം ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വിശദീകരണം അത് ആ, ഏത് തരത്തിലായിരിക്കും? ബ്ലോക്ക് കമ്മിറ്റി മാത്രമാണ് വിശദീകരണം നടത്തുന്നത്. ജില്ലാ കമ്മിറ്റിയോ അല്ലെങ്കിൽ ആ, സംസ്ഥാന കമ്മിറ്റിയോ ഇക്കാര്യത്തിൽ ക- കാര്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. അത്തരം ഒരു ഘട്ടത്തിൽ റിബീഷ് രാമകൃഷ്ണൻ അധ്യക്ഷനായ ആ, പ്രസിഡന്റായ ബ്ലോക്ക് കമ്മിറ്റി വടകരയിൽ ഒരു വിശദീകരണം യോഗം നടത്തുന്നു എന്നത് മാത്രമാണ് ഈ ഒരു ക- ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ DYFI പ്രതിരോധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.